ഈ അമ്മ ഈ ഒരൊറ്റ ഡയലോഗ് പറയാം,
ഇന്നലെ നീ അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, മറ്റത് ചെയ്യ്, മറിച്ചത് ചെയ്യെന്ന് പറഞ്ഞു.
ആ തെറ്റാനും പിന്നെ ചെയ്യാൻ പറയണത് പിന്നെ പറ്റൂല.
എനിക്ക് പറ്റൂല അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. എനിക്ക് എങ്ങനെ പറ്റുള്ളൂ?
ഹായ് ഗൈസ്, അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയണത് എൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് പേര് മെസ്സേജ് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് അമ്മ ഇത്ര നന്നായിട്ട് അഭിനയിക്കുന്നതെന്നും അതുപോലെ തന്നെ അമ്മ എങ്ങനെയാണ് ഡയലോഗുകളൊക്കെ കാണാപ്പാടം പഠിച്ച് പറയുന്നത് എന്നുള്ളതൊക്കെ. അപ്പൊ അതിനെക്കുറിച്ചൊരു കറക്റ്റായിട്ടൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് അമ്മയുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ പറ്റും. അപ്പൊ അമ്മ അതിനെക്കുറിച്ച് പറയട്ടെ എങ്ങനെയാണെന്നുള്ളത്.
അവൻ പുറത്തു പോയി വരുമ്പോ എന്തെങ്കിലും കണ്ടിട്ടാണ് വരുന്നത്. അത് എന്നോട് അങ്ങനെ ചെയ്യാൻ പറയുമ്പോ ഞാൻ പറഞ്ഞു കഴിയുമ്പോ അവന് ദേഷ്യം കയറും, എനിക്കും ദേഷ്യം കയറും. പിന്നെ അങ്ങനെ ഒപ്പിച്ച് ഞങ്ങൾ എടുക്കും.
അതല്ല,
അങ്ങനെയല്ല, അഭിനയിക്കുമ്പോ എങ്ങനെയാന്ന് പറയും.
അഭിനയിക്കുമ്പോ അവൻ പറഞ്ഞു തരും ഇന്നോണം ചെയ്യമ്മേന്ന് പറയുമ്പോ ഞാൻ അതേപോലെ ചെയ്യും.
കറക്റ്റ് ഫസ്റ്റ് തന്നെ ശരിയാക്കും അല്ലേ?
അങ്ങനെയല്ല, അത് എത്ര പ്രാവശ്യം ചെയ്തിട്ട് വേണം ഒരു പ്രാവശ്യം ശരിയാവാനായിട്ട്.
അപ്പൊ നിങ്ങൾക്ക് ഞാനേ അതല്ല, അപ്പൊ ഞാൻ നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ റീസെന്റ് ഞങ്ങൾ എടുത്ത ഒരു വീഡിയോ അത് അത്യാവശ്യം വൈറലാവുകയും ചെയ്തു, ഒരു 1 മില്യനൊക്കെ പോയൊരു വീഡിയോ ആണ്.
അതിന് കുറെ വഴക്ക് ഞാൻ കേൾക്കണം.
ആ വീഡിയോന്റെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ഞങ്ങൾ കുറച്ച് ഭാഗം ഞങ്ങൾക്ക് റെഡി ആവണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരു ദിവസം കാലത്ത് ഒരു ദിവസം തലേദിവസം രാത്രി തുടങ്ങിയിട്ട് പിറ്റേ ദിവസം രാത്രി ആവുന്നവരെ, അതായത് ഈ ഒരു ഷോട്ട് കിട്ടിയാൽ മാത്രമേ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നില്ല. അമ്മ കുറച്ചു നേരം ഇങ്ങനെ ഷൂട്ട് ചെയ്യും, അത് കഴിഞ്ഞിട്ട് അമ്മ നമ്മുടെ ഇഷ്ടത്തിനൊക്കെ എന്തെങ്കിലും കാട്ടിക്കൂട്ടും. അപ്പൊ അതിന്റെ ഞാൻ ജസ്റ്റ് ഒരു ഭാഗം ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം, അത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാം. എന്നിട്ട് കണ്ടു കഴിഞ്ഞിട്ട് അമ്മ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് പറ. ഓക്കെ, ഇത്തവണ തെറ്റിക്കാ മര്യാദ അവിടെ ഇവിടെ നോക്കാണ്ട് മര്യാദക്ക് ചെയ്തോളാം.
ആ നോക്കണോന്ന് പറഞ്ഞു.
അമ്മ ഇത് ഞാനിപ്പൊ പറയണതാണ്, ഇന്ന് ഞാൻ ഒക്കെ പറയണതാണ്.
പറയണ. ആ ആ ആ ആ ആ പറയാ.
ഞാൻ ഇന്ന് നിർത്തുന്ന പറയുമ്പോ നിർത്തിയാൽ മതി. അതായത് ഈ വീഡിയോ കഴിഞ്ഞെന്ന് പറയും, അപ്പൊ അത് നിർത്തിയാൻ പാടില്ല.
ആ ആ
ഓക്കെ അല്ലേ?
ഇനി
തെറ്റി തെറ്റിക്ക് നിൽക്കുന്നത് കഴിഞ്ഞ അവിടെ നോക്കി ഇവിടെ നോക്കി കറക്റ്റായിട്ട് നോക്കി മര്യാദക്ക് ചെയ്തോളണം. തെറ്റിക്കാൻ നിൽക്കുന്നത് കുറെ നേരം. അത്
നീ എന്താന്ന് വെച്ച് ചെയ്തോ, ഞാൻ കൂടെ നിന്നോളാം.
അമ്മ അവിടെ പീഡിപ്പിക്കണ പോലെ പറയല്ലേ, കുറച്ചുകൂടി താത്തി മര്യാദക്ക് പറയും. ഇത്
നീ എന്താന്ന് വെച്ച് ചെയ്യ്, ഞാൻ കൂടെ നിന്നോളാം.
അമ്മ എങ്ങനെയല്ലെന്ന് ഇതിപ്പോ എത്ര പ്രാവശ്യമായി അമ്മ
പിന്നെ എങ്ങനെയാണ് എത്ര പ്രാവശ്യം ഞാൻ ഇങ്ങനെ കാണിക്കണുണ്ട്?
ഇന്നലെ രാത്രി കാണിക്കണ ഇപ്പൊ.
ആ ഞാൻ ഇന്നലെ കാലത്തൊടുങ്ങി രാത്രി തുടങ്ങി കാണിച്ചതാണ്.
ആ അമ്മ ഇന്നലെ കാലത്ത് പിടിക്കാതെ അമ്മ ചെയ്യണ തെറ്റായതിന്റെ പേരിലാണ് ഈ പറഞ്ഞിരിക്കുന്നത്.
ശരിയല്ലേ?
ഇപ്പൊ ഇവളുടെ ഞങ്ങളുടെ എല്ലാവരുടെയും കഴിഞ്ഞല്ല, ഇപ്പൊ അമ്മടെ മാത്രമല്ലേ ഉള്ളൂ. ഈ അമ്മ ഈ ഒരൊറ്റ ഡയലോഗ് പറയാം,
ഇന്നലെ നീ അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, മറ്റത് ചെയ്യ്, മറിച്ചത് ചെയ്യെന്ന് പറഞ്ഞു.
ആ തെറ്റായ പിന്നെ ചെയ്യാൻ പറയണത് പിന്നെ പറ്റൂല.
എനിക്ക് പറ്റൂല അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. എനിക്ക് എങ്ങനെ പറ്റുള്ളൂ?
പറ്റൂല, ഈ കോത് ചെയ്യണ്ടാവും.
എന്നാ ഞാൻ പോവും. ആ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട, നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെയ്യ്.
ഈ എടുത്ത വീഡിയോ തീർക്കട്ടെ വന്നാണ് അങ്ങനെ അവിടെ നിക്ക്.
ശ്ശേ, എന്തൊരു കഷ്ടം.
ആ അവിടെ നിൽക്കുന്നത് ലാസ്റ്റ് ആണ്, അവിടെ നിന്ന് ചെയ്യും. ആ ഉണ്ടാക്കാനായിട്ട് ചെയ്യ അവിടെ നിന്നിട്ട്.
എനിക്ക് പറ്റൂലെന്ന് പറഞ്ഞില്ലേ? ഇനി എന്തെന്നാ ചെയ്യണത്?
അയ്യേ, എന്തെന്നാണ് ഇത്ര ചെറിയ കൊടുക്കണം? അമ്മ ഞങ്ങളല്ല തെറ്റിക്കണത്, അമ്മയാണ് തെറ്റിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ അമ്മയുടെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കണത്.
എനിക്ക് ഉള്ള പോലെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നീ പറയും അങ്ങനെ ചെയ്യുമേ ഇങ്ങനെ ചെയ്യുമേന്ന് പറയുമ്പോ ഞാനത് അതേപോലെയല്ലേ ചെയ്യണത്.
അതല്ലേ പറ. അമ്മ ഇപ്പൊ അവിടെ ഇങ്ങനെ നിന്ന് ചെയ്യുക, കുറെ നേരം മര്യാദക്ക് ചെയ്യും.
ശ്ശെ, എന്തൊരു കഷ്ടമാണിത്.
ആ ചെയ്യും, ഒരു പ്രാവശ്യം പറയണ സിമ്പിളായിട്ട് പറയാ, മൊത്തം ദേഷ്യം കളഞ്ഞിട്ട് സിമ്പിളായിട്ട് ആ കൈ നേരത്തെ താഴ്ത്താക്കി അതുപോലെ എടുക്കും. മറ്റു വീഡിയോയില് അപ്പുറത്തെ കൈ പൊക്കി നോക്കാമേ. ആ അത് പയ്യെ ചെയ്യാം.
ആ ഞാൻ അതേ എടുക്കണം.
ഏ ചെയ്യ് ചെയ്യ്, ഞാൻ പറയുമ്പോ നിർത്തണോ നോക്കാം. മനസ്സിലായി? ആ തുടങ്ങോ.
നീ എന്താന്ന് വെച്ച് ചെയ്യും, കൂടെ ഞാൻ നിന്നോളാം.
അമ്മ അവിടെ തല്ലണ പോലെ വർത്താനം പറയലെന്ന് പറഞ്ഞ മര്യാദക്ക് വർത്താനം പറയും.
പയ്യെ പറഞ്ഞ കുറച്ച് വിഷമിച്ച്, ഞാൻ നല്ലോണം വിഷമിച്ച്, അങ്ങേറ്റം വഴക്കായി ഞങ്ങൾ തമ്മിൽ. പിന്നെ രണ്ടാമതും അവൻ വിളിച്ചിട്ട് പറയണേ അമ്മ ചെയ്യ് ചെയ്യുന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യൂല, ഇനി ഞാൻ പോകേണെന്നാ ഞാൻ പറഞ്ഞോണ്ട് ഞാൻ തിരിച്ചു പോവുകയും ചെയ്തു. പിന്നെ അവൻ വിളിച്ചിട്ട് തിരികെ വരേണ് ഞാൻ ചെയ്തത്. എനിക്ക് ചെയ്യണം ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ചെയ്യണത്.
മറ്റേത് പറ ചവിട്ടീന്ന്.
ഇപ്പൊ നിങ്ങ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തൊരു സ്ട്രഗിൾ ചെയ്യണ്ടെന്നുള്ളത്. അതായത് നമുക്ക് മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്, നമുക്ക് ചിരിയും വരുന്നുണ്ട്, കാരണം അതിൽ കൂടുതൽ വിഷമവും വരുന്നുണ്ട്. കാരണം തലേ ദിവസം തുടങ്ങിയതാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം സിമ്പിൾ ഒരു ഡയലോഗാണത്, അതുപോലും പറയാൻ പറ്റുന്നില്ല. അത് പറഞ്ഞിട്ട് നമുക്ക് ദേഷ്യം കയറണം. അമ്മ എപ്പോഴും അതേ കാണുന്ന അമ്മയൊന്നല്ല, വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് വേറൊരു മുഖമൊക്കെ ഉണ്ട്. നമ്മ കുറച്ചു നേരം അഭിനയിച്ച് കഴിയുമ്പോ നമ്മളെ ചീത്ത പറയും. ഏതാ നമ്മ ക്യാമറയും പിടിച്ചിട്ട് വെറുതെ നിൽക്കിയിരിക്കുള്ളൂ, ആ നമ്മളെ വെറുതെ ചീത്ത പറയും അമ്മ, നീ എന്നിട്ടാണ് ചീത്ത ചെയ്യും. കാരണം അമ്മയുടെ ഒരു ഔട്ട് കിട്ടിയാലാണല്ലോ നമുക്കത് ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ അമ്മന് ഇഷ്ടമില്ലാത്തവരൊന്നും ഈ വീഡിയോ കാണണ്ട. ഞാനിപ്പോ അമ്മന് ഇഷ്ടമുള്ളവര് കുറച്ച് പേരുടെ അടുത്ത് ചോദിച്ചു, കുറച്ചല്ല കുറച്ചധികം പേരുടെ എപ്പോഴും മെസ്സേജ് ചോദിക്കും. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ആ കമന്റ്സിലും വരും.
കമന്റ്സ് വരും.
അപ്പൊ അങ്ങനെയുള്ളവർക്കുള്ളൊരു മറുപടിയാണ് ഈ കൊടുക്കുന്നത്. കാരണം അമ്മ എങ്ങനെ അഭിനയിക്കും എന്നുള്ളതൊക്കെ ഉള്ളത്. പിന്നെ ഞങ്ങൾക്ക് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യും, ചില കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയാണെങ്കിലും നന്നായിട്ടൊക്കെ അമ്മ ചെയ്യും. ചിലതൊക്കെ നമ്മ വട്ടായി പോകും അവസാനം. കാരണം നമ്മ തോറ്റു പോകും അമ്മയുടെ മുമ്പിൽ. കാരണം നമുക്ക് നമ്മ സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ മനസ്സിലാക്കൂല ഇത് ഇങ്ങനെയാണെന്നുള്ളത്. അമ്മ അത് വേറെ ഇതിലേക്ക് എടുക്കും. പിന്നെ ആൾക്ക് കുറെയൊക്കെ പറയാനുണ്ട് ഇതിനെ പറ്റിയിട്ട്. അമ്മ ഞാൻ വീഡിയോ എടുക്കുമ്പോ ഞാൻ അങ്ങനെ പറയും ഇങ്ങനെ പറയും, ആൾക്കാരോടൊക്കെ ഇതിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. എന്നിട്ടൊന്നും മിണ്ടാണ്ടിരിക്കണേ, എന്താ പറയ്.
കൊറേ വിഷമമുണ്ട് എനിക്ക്. അവൻ എന്തെങ്കിലും കണ്ടിട്ട് അത് ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്തില്ല. എനിക്ക് ചില സമയത്തൊക്കെ എനിക്ക് എന്തോ ഒരു വിഷമം പോലെ തോന്നും. ഓ അവനത് പറഞ്ഞിട്ട് എനിക്ക് ചെയ്യാൻ പറ്റണില്ല. പിന്നെ ഞാൻ പരിശ്രമിക്കും, ഞാൻ പറയടാ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാന്ന് പറയും അവനോട്.
നമ്മുടെ പരിശ്രമം എങ്ങനെയാണെന്ന് നിനക്കറിയാമോ?
അങ്ങനെ കൊറേ കൊറേ ദേഷ്യമാണ് എനിക്ക്.
ഞാനിപ്പോ ഒരു അല്ല ഞാനൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ അവർക്ക്. നമ്മുടെ പരിശ്രമം എന്ന് പറയണത് വേറെ ഒന്നുമില്ല. ഞാനൊരു വീഡിയോ എടുക്കുമ്പോ ഒരു ഷോട്ട് തന്നെ ഒരു 5-6 പ്രാവശ്യം ആകുമ്പോഴേക്കും, ഒരു 6-ാമത്തെ പ്രാവശ്യം ആകുമ്പോഴേക്കും നമ്മുടെ ഫേസ് ഒക്കെ അങ്ങോട്ട് മാറും. അത് കഴിഞ്ഞതിന് ശേഷം അമ്മ ജസ്റ്റ് നമ്മളൊന്ന് ചീത്ത പറയാൻ തുടങ്ങും. അതങ്ങനെ ഞാൻ കുറെ നേരം അല്ല എന്നൊക്കെ പറയും. പിന്നെ ഇതിനിടക്ക് അവളുടെയൊക്കെ ഷൂട്ട് ഞാൻ ആദ്യമേ എടുത്ത് തീർത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അമ്മ പറയും അവളുടെ അടുത്തപ്പോ കുഴപ്പമുണ്ടായില്ല, നിനക്ക് എന്നോടുള്ള ദേഷ്യം എന്ന് പറയും. അതിന്റെ പേരിൽ ഞാനിപ്പോ പയ്യെ അങ്ങോട്ട് മാറ്റി ആദ്യം അമ്മടെ മാത്രം വെക്കും. അമ്മടെ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സ്വസ്ഥതയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് എടുക്കും. പിന്നെ അപ്പൊ നമുക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവൂല. അല്ലാത്ത സമയത്തൊക്കെ അമ്മ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 6 ഷോട്ട് അങ്ങോട്ട് കഴിയുമ്പോഴേക്കും അമ്മക്ക് അങ്ങോട്ട് ദേഷ്യം അങ്ങോട്ട് തുടങ്ങും. പിന്നെ കുറെ നേരം കഴിയണം, ചിലപ്പോ അന്ന് നിർത്തി വെക്കും, പിന്നെ ആ വീഡിയോ എടുക്കൂല.
പിന്നെ കരച്ചില്, വഴക്ക്.
അപ്പൊ പിന്നെ കരച്ചിലായി വഴക്കായി. ഇപ്പൊ ഈ ഒരു ക്ലിപ്പ് കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയാണെന്നുള്ള കാര്യം. ഇതിന്റെയൊക്കെ എക്സ്ട്രീം ലെവലിൽ പോയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ എന്തോ ജസ്റ്റ് എനിക്ക് തോന്നി എന്തെങ്കിലും ചിലപ്പോ എന്തെങ്കിലും ഒരു കോമഡി കിട്ടുമെന്ന് വിചാരിച്ചാണ് ഞാനത് വേറെ നമ്മുടെ മൊബൈൽ ഒരെണ്ണം എക്സ്ട്രാ വെച്ചത്.
എക്സ്ട്രാ
പക്ഷെ അത് ഇത്രയും ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം എനിക്ക് ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് അറിയാവുന്നില്ല, എനിക്ക് ദേഷ്യപ്പെടാനും പറ്റില്ല, എനിക്ക് ദേഷ്യവും വന്നുണ്ട്, ഇടയ്ക്ക് എൻ്റെ കൺട്രോൾ പോണുണ്ട്. അമ്മ ഇതൊന്നും അറിയാണ്ട് അമ്മ നമുക്ക് കൺഫ്യൂഷൻ ആയി പോയി. ആദ്യമായിട്ടുള്ള ഇങ്ങനെ ക്യാമറ വെക്കണത്, കാരണം ഒരു സൈഡ് അപ്പുറത്തും ഒരു സൈഡ് ഇപ്പുറത്തും. അപ്പൊ അമ്മക്ക് എന്താണെന്ന് മനസ്സിലായില്ല. അമ്മ ഇപ്പൊ നിന്നിട്ട് നമുക്ക് അമ്മ ദേഷ്യപ്പെടണോണ്ട് അമ്മക്ക് മനസ്സിലാവണില്ല സംഭവം.
പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഞങ്ങൾക്ക് തന്നെ അവസാനം ഭ്രാന്ത് എന്നതാ പറഞ്ഞു കൊടുക്കണേത്. അതിന്റെ ഇടയ്ക്ക് എന്റെ അടുത്ത് വന്ന് ചോദിക്കും, ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. അപ്പൊ അതിന് എനിക്ക് ചീത്തയേക്കും, ഞാൻ തെറ്റ് പറഞ്ഞു കൊടുത്തെന്ന് പറഞ്ഞ്.
അത് വേറൊന്നല്ല, ഇപ്പൊ നമ്മൊരു വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവരെ രണ്ടുപേരും ഒന്നിച്ചിരുത്തിയിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അമ്മ ചെയ്തിട്ട് അമ്മ അപ്പം തന്നെ ചോദിക്കും ശരിയല്ലേ എന്ന് ചോദിക്കും. അപ്പൊ ഈ ഭാഗം നമുക്ക് ആ വീഡിയോയിൽ കിട്ടില്ല, ചിലപ്പോ നന്നായിട്ട് അഭിനയിച്ചൊരു ഭാഗമായിരിക്കുള്ളൂ. അതിനിടയ്ക്ക് ചോദിക്കും ശരിയല്ലേ ഞാൻ ചെയ്തതെന്ന് ചോദിക്കും. അപ്പൊ നമുക്കത് എടുക്കാൻ പറ്റൂല. പിന്നെ ഡബ് ചെയ്താൽ ഡബ് ചെയ്തിട്ട് അതിലും വലിയ കോമഡിയാണ്. കാരണം നമ്മ പറയണ ആ നമ്മ നോക്കാൻ പറയുക, ലൈൻ പോണനുസരിച്ച് ചെയ്യാൻ പറയുമ്പോഴേക്കും അതൊന്നും നോക്കൂല. നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ അമ്മ ചെയ്യും. എന്നിട്ട് പറയും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുത്തോളാൻ പറയും. ഇതാണ് നമ്മുടെ സ്ഥിരം ഡയലോഗ്, മനസ്സിലായോ?
ഞാൻ ചെയ്യാൻ നിങ്ങൾ എടുത്തു.
നിങ്ങൾ എടുത്തോ അത് തന്നെ. അപ്പൊ ഞാൻ ചോദിക്കും എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോഴുള്ള കാര്യമൊക്കെയാണ് നിങ്ങൾ നേരത്തെ വീഡിയോ കണ്ടത്. പിന്നെ അതിന്റെ കുറച്ച് എക്സ്ട്രീം ലെവൽ ഞാൻ വേറൊരു ക്ലിപ്പിടും കാണിച്ചത് അതിൽ തന്നെ ഉള്ളത്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഇരിക്കുന്ന ആളാണ് ആ വീഡിയോയിൽ അഭിനയിക്കണെന്നുള്ളത്. ഇങ്ങനെ ഇരിക്കുമ്പോ എന്ത് പാവമുള്ളേ, പക്ഷെ ഇങ്ങനെയൊന്നല്ല. വീഡിയോ ഒക്കെ തുടങ്ങി ഒരു 5 ഷോട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആള് വേറെ ലെവലാണ്. പിന്നെ പറയണമെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയാണത്. ഈ ഒരു വീഡിയോന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ അമ്മ എങ്ങനെയാണ് അഭിനയിക്കണെന്നുള്ളതും അമ്മയുടെ അഭിനയം എങ്ങനെയാണെന്നുള്ളത് അമ്മ ചെയ്യുന്ന രീതികളൊക്കെ ഒന്ന് കാണിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പിന്നാമ്പുറം കാണിച്ചു തരാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പൊ ഈ നേരത്തെ കാണിച്ച ക്ലിപ്പൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അമ്മ എങ്ങനെയാണ് അഭിനയിക്കുന്നത് എന്നുള്ളത്. ഇനിയിപ്പോ എന്തായാലും കൂടുതൽ വീഡിയോസ് ആയിട്ട് ഞാൻ വരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയൊക്കെയാണ് അമ്മ ഇതിനെ തരണം ചെയ്ത് പോകണമെന്നും അമ്മ എങ്ങനെയൊക്കെയാണ് ഇതിനെ ഹാൻഡിൽ ചെയ്യണമെന്നും ഞങ്ങൾ എങ്ങനെയാണ് ഇതിനെ ഹാൻഡിൽ ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നത്. ബൈ.